ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നമ്മുടെ ഓട്സ് കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കിയതാണിത്. ഓട്സിൻ്റെ സൂപ്പാണ്. അപ്പം എനിക്കത് ഒരുപാട് ഇഷ്ടമായി, നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഓട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ കമ്പനിയുടെ ഓട്സ് ഈ പ്രാവശ്യം ഓഫറിൽ കിട്ടിയത് കൊണ്ട് എല്ലാവർക്കും വാങ്ങാൻ പറ്റി. പതിനൊന്ന് അൻപത്തിയേഴ് രൂപയുള്ളായിരുന്നു. രാവിലെ ഓഫർ വന്നു, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുകയും ചെയ്തു. എനിക്ക് രാവിലെ തന്നെ ബില്ല് അടിച്ചതുകൊണ്ട് എനിക്കൊരു അഞ്ച് പാക്കറ്റ് എടുക്കാൻ പറ്റി. വൈകിട്ട് നോക്കിയപ്പോഴത്തേക്കില്ല, ഒരുപാട് ഓർഡർ വന്നു, പക്ഷേങ്കിൽ വൈകിട്ടത്തേക്ക് എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം നല്ലൊരു സാധനമാണ് നമ്മുടെ ഓട്സ് എന്ന് പറഞ്ഞാൽ. എന്താ പറയുക, കൊളസ്ട്രോൾ ഇല്ല, ഫാറ്റ് കൊളസ്ട്രോളൊക്കെ ഫ്രീ ആണ്. അതുപോലെ സിങ്ക്, മഗ്നീഷ്യം, സോഡിയം, സെലീനിയം, അയണൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. ഒരുപാട് വിലയില്ല. നൂറ്റി നമുക്കിത് ഓഫറിലല്ല തന്നെ നൂറ്റി പതിനാല് രൂപയേ ഇതിന് വിലയുള്ളൂ. അപ്പം ഞാനിത് ചേർത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നൊന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞു തരാം. ഞാൻ നമ്മുടെ കമ്പനിയുടെ വേറൊരു മറ്റൊരു അടിപൊളി പ്രോഡക്റ്റായ റൈസ് ബ്രാൻ ഓയിലാണ്. റൈസ് ബ്രാൻ ഓയിലും നമുക്ക് കൊളസ്ട്രോളിനൊക്കെ നല്ല വളരെ നല്ലൊരു സാധനമാണ് ഉപയോഗിച്ചാൽ. അപ്പോൾ ഇതിൽ ഒരു സ്പൂൺ ഓയിലെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഗീ, അടിപൊളി ഗീ. ഇപ്പം എല്ലാവരും റംസാനൊക്കെ ആയതുകൊണ്ട് എല്ലാ വീടുകളിലും ഗീ സ്റ്റോക്ക് കാണും എന്തായാലും. അപ്പം ഒരു സ്പൂൺ ഗീ, ഇത് രണ്ടും കൂടി നമ്മൾ മിക്സായിട്ട് ഒരു പാനിലേക്ക് എടുത്തിട്ട് ചൂടായപ്പം ഞാൻ ഒരു ചെറിയ ഉള്ളി, ഒരു ചെറിയ ചുമന്നുള്ളി അരിഞ്ഞിട്ട് ഒന്ന് ചുമന്നുള്ളി ഒന്ന് മൂത്ത് വന്നു മൂക്കുന്നിടം വരെ. അപ്പോൾ ചുമന്നുള്ളി മൂക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. ആ അത് ആ ഫ്ലേവർ ടേസ്റ്റ് ഇതിന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചുമന്നുള്ളി മൂപ്പിച്ചിട്ട് അതിലേക്കാണ് ഞാൻ ഈ വെജിറ്റബിൾസ്, കുറച്ച് വെജിറ്റബിൾസ് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാടൊന്നുമില്ല. ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, സബോള, പച്ചമുളക്, ഇത്ര സാധനം ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ചിട്ട് ഒന്ന് വാടാനായിട്ട് എണ്ണയ്ക്കകത്ത് അതിലേക്കിട്ടു. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു ചെറിയൊരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് അല്പം ഉപ്പും കൂടി ഇട്ട് നല്ലപോണൊക്കെ ഒന്ന് വാടി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ പിന്നെ ചേർത്തത് കുറച്ച് ഒരല്പം മഞ്ഞൾ പൊടി ചേർത്തു. മഞ്ഞൾ പൊടി എന്ന് വെച്ചാൽ ചെറിയൊരു കളറ് കിട്ടിക്കോളും, ഒരുപാട് വൈറ്റായിട്ടിരിക്കണ്ടെന്നോർത്ത് മഞ്ഞൾ പൊടി അല്പം ചേർത്തു. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. നമ്മുടെ കമ്പനിയുടെ കുരുമുളക് പൊടിയുണ്ട്, ഇത് ഞാൻ പൊടിച്ചതാണ്. കുരുമുളക് പൊടിയുണ്ട്, നല്ല ടേസ്റ്റാണ് കുരുമുളക് പൊടിക്ക്, ആവശ്യം നല്ല എരിവൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് പിന്നിട്ടതെന്ന് നമ്മുടെ ഓട്സാണ്. ഇതുപോലെ ഒരു സ്പൂണ് ഓട്സേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. ഒരു സ്പൂൺ ഓട്സ് എടുത്ത് ഇതിൽ കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി ഇളക്കി എല്ലാത്തിനും ഒന്ന് പച്ചപ്പൊക്കെ ഒന്ന് മാറി ഈ ഓയിലും നെയ്യും ഒക്കെ അതിലൊന്ന് പിടിച്ച് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ച്, ഒരുപാട് മൂപ്പില്ല, ഒരു ഒരുവിധം ഒരു ആക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചു. വെള്ളമെന്ന് പറയുമ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം, ഒന്നര കപ്പ് ഒരു അര ലിറ്ററിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഒരു മുക്കാൽ ലിറ്റർ വെള്ളത്തോളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ച ശേഷം ഉപ്പ് പോരെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത്, എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി തിള നിൽക്കുന്നതിന് മുമ്പായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തോണ്ട് നല്ലപോലെ ഞാൻ കറിവേപ്പില ഒന്നും ചേർത്തിട്ടില്ല, ഉണ്ടെങ്കിൽ ചേർക്കാം. അതായത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കരിവേപ്പില ഒരു കാരണവശാലും ചേർക്കില്ല. നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള ഉണ്ടെങ്കിൽ മുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് പൊട്ടിച്ചിടാം, അല്ലാതെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് അപ്പം ഇത് നല്ലപോലെ ഇളക്കി തിളച്ച് വാങ്ങിയതിന് ശേഷം, ഒരുപാട് തിക്കാകാതെ ലൂസായിട്ട് തന്നെ തിളച്ച് വാങ്ങിയതിന് ശേഷം ഞാൻ അതിലേക്ക് പിന്നിട്ടത് കുറച്ച് മല്ലി മല്ലി മല്ലിയിലയാണ്. ഇത് ചെറുതായിട്ടൊന്ന് നുറുക്കി കുറച്ച് മല്ലിയിലയും ചേർത്ത് വാങ്ങിയതിന് ശേഷമാണ് മല്ലിയില ചേർത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ സൂപ്പുണ്ടാക്കി. നല്ല അടിപൊളി സൂപ്പ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ടേസ്റ്റുണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം സൂപ്പർ. ചെറിയ കുട്ടികൾക്കും കൊടുക്കാം, പ്രായമുള്ളവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാകും. എന്തായാലും നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഹെൽത്ത്, അതായത് ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ സൂ ഇത് മാത്രം മതി. കാരണം നമുക്ക് കുറച്ച് വെള്ളവും ഉണ്ട്, എന്നാൽ ചെറുതായിട്ട് പീസും ഉണ്ടെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വൈകിട്ടൊക്കെ നമ്മൾ ഫുഡൊന്നും, അതായത് ഗോതമ്പൊന്നും കഴിക്കാതെ ഹെൽത്ത് ഡയറ്റ് നോക്കുന്നവർക്ക് ഹെവി ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു ഓട്സിൻ്റെ ഒരു സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് കിടക്കുവാണെങ്കിൽ ഹെൽത്തി ആയിരിക്കും രാവിലത്തേക്ക്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. Okay, thank you.